ഉണ്ട്.
മാങ്ങ കുഴപ്പമില്ല. പക്ഷെ
ഞാൻ കുറേ കാലമായി മാങ്ങാക്കറി, അങ്കമാലി മാങ്ങാക്കറി കൂട്ടണം വേണ്ടിയിട്ട് ഇന്നാണ് എൻ്റെ അവസരം.
ഈ
ഇല്ല.
കല്യാണത്തലേദിവസം ഉണ്ടാക്കുന്ന സാധനമുണ്ട്. കല്യാണത്തലേദിവസേ ഇവിടെ ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാവും. അതാണ് മാങ്ങക്കറി. മാങ്ങ നല്ല കുറുകി മാങ്ങ നല്ല കഷ്ണം പോലെ ആയിട്ട് കഷ്ണം പോലെ എടുക്കും.
ബില്ല് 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 അല്ലല്ല, Bill bill.
ഇത് ഭയങ്കര പുളി കൂടി.
നിർത്തിട്ടോ
കാബേജ് കാര്യമില്ല.
തുടക്കിച്ചോ. എന്താ സംഭവം അറിയാം? അത് മറ്റേ കർമൂസയാണ്, കർമൂസ.
കാബേജല്ലേ? പത്ത് മീൻ പൊടിയായിട്ട് ആൾക്കാരുണ്ടാ?
അത് വേണ്ട.
ചെമ്മീൻ പുളി തന്നെ.
നല്ല പോർക്ക് വേണം. പോർക്ക് കുഴപ്പമില്ല കേട്ടോ, പോർക്ക് നന്നായിട്ടുണ്ട്.
ഇത് കുഴപ്പമില്ല.
അതാ അവിയല.
അവിയല്ല,
വിളിക്കാം.
അതിൽ പോരാ, അതിൽ കുഴഞ്ഞു പോയി.
സാമ്പാർ നല്ല ഇവിടെ അല്ലേ?
അമ്മണ്ട്
ഒരിക്കലും അങ്കമാലി മാങ്കറി ഇതല്ലല്ലേ?
അങ്ങനെ ആയിട്ടില്ല. ഇതന്നെ സാധനം, പക്ഷെ കുറച്ചും കൂടി ഒരു സുഖമില്ല അത്.
ആണ്. കൂർക്കയും പന്നി.
ആ
ഇത് ഇരുമ്പമ്പുളിയാണ് അല്ലേ?
ആ
പറയാ.
ഒരു പോർക്ക്‌വിന്താലു.
പോർക്ക്‌വിന്താലു, പോർക്ക്‌വിന്താലു അല്ലേ?
ആ,
ചേട്ടാ സാമ്പാർ.
പോർച്ചുഗീസ് ഐറ്റം.
പോർക്ക് എനിക്ക് ഇഷ്ടമായിട്ടോ. പോർക്ക് രക്ഷയില്ല, നല്ല രസമുണ്ട്. അങ്കമാലിയിൽ വന്നിട്ട് എങ്ങനെ പോർക്ക് കഴിക്കാതിരിക്കണേ?
ഫോണിൽ കൂടെ ഭാര്യ എന്താണെന്നറിയോ? ആഴ്ച ഒരു ദിവസം നോൺ കഴിക്കുന്നത്, ആഴ്ച ഒരു ദിവസം കഴിക്കണം അത്ര.
ഇന്നാണ് ആ ദിവസം.
ആ ദിവസം ഇന്നാണ്. ഇത് വൈകുന്നേരം ഇറച്ചി മീനിലാണ് വായിലിടില്ല.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഡയറ്റിങ്ങനെ
ഭാര്യ ഡയറ്റിംഗ് ആണ്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു ആഴ്ചക്ക് ഒരു ദിവസത്തിലെ നോൺ കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അതപ്പോൾ രാധേട്ടൻ പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞു ഇന്നാണ് ആ ദിവസം നോൺ കഴിക്കണേ, ഇന്ന് മുതൽ തുടങ്ങാം. പക്ഷെ രാധേട്ടാ, ഈ പോർക്കിലേ മറ്റേ വലിയ കേടൊന്നുമില്ല അത്ര.
ഒരു നോക്കുക,
പിന്നെ നമ്മളപേക്ഷിച്ച് വല്ലപ്പോഴല്ലേ ഉള്ളൂ. ഞങ്ങളെ മലപ്പുറത്തൊന്നും ഈ പന്നിയില്ലല്ലോ.
ഒന്നിൽ എഴുതി കഴിച്ചാലും കുഴപ്പമില്ല. ചൂടാന്നുള്ളത് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലത്ത് ഉപയോഗിക്കുന്ന സാധനമല്ലേ. ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഉപയോഗിക്കുന്ന ഇറച്ചി പന്നിയിറച്ചിയാണ്.
ആ
നമ്മളാണ് കുറച്ച് ബീഫ് ഉപയോഗിക്കുന്ന ആൾക്കാർ.
ഓ ഇതാണത്.
ഒന്ന് ഡ്രൈ കഴിക്കണം.
കുറച്ചുകൂടെ കറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് പോർക്ക് വെന്താലോ.
എന്തായാലും
എടുക്കടാ,
ശരി, ചോറ് മേടിക്ക്.
ചോറിഞ്ഞു പോവാ കണക്കിന്. ഒരു കഷ്ണം ഇട്ടിട്ടെ, അതുകൊണ്ട് ഉണ്ടെന്ന് അറിയാലോ അത്. ഓക്കെ മതി. ഇത് കൊള്ളടാ.
ഓക്കെ.
രാധേട്ടൻ ചോറ് കൊടുക്ക്, രാധേട്ടൻ ചോറ് കൊടുക്ക്. രാധേട്ടൻ സങ്കടം സഹിക്കണില്ല രാധേട്ടനെ. രാധേട്ടൻ നോമ്പില്ല,
ആവട്ടെ.
രാധേട്ടൻ നോമ്പില്ല. രാധേട്ടൻ മുമ്പ് തിന്നണത്. ഭഗവാൻ എൻ്റെ വയറ്.
പോവാ.
മോര് വേണം, മോര്.
അതടാ, നോമ്പ് തീർന്ന നമ്മ ഒരു വരകൂടി വരുമ്പഴേ
മോനെ ചോറ്.
പോർക്ക് വെന്താലും സഹിക്കണില്ല.
ആ.
എനിക്ക് അതിൻ്റെ പകുതി മതിയാ. ആ, അത് മതി. ഓക്കെ,
ഒഴിക്കുന്നുണ്ട് മാങ്കറി.
ഇതൊന്നും വേണ്ട, ഇത് ഉണ്ടല്ലോ. അണ്ണൻ എന്താണ് സാമ്പാറാ?
എനിക്ക് മാങ്കറി ഒഴിച്ചു. മാങ്കറി.
ഇത് കറി കൂട്ടിയാ നോമ്പ് മുറിയോ? ചാറ് മാത്രം കൂട്ടിയാ?
എനിക്ക് വേണ്ട, വേണ്ട.
ചാറ് മാത്രം കൂട്ടിയാ നോമ്പ് മുറിയില്ല ചേട്ടാ.
എനിക്ക് കഴിഞ്ഞ് നിനക്കൊരു നോമ്പ് വയ്ക്കലുണ്ട് ഞാൻ. ആ മതി, അപ്പം ശരിയാവും.
ഏ
നോണ് കഴിഞ്ഞ് കുറവാക്കാൻ ഞാനും ആലോചിക്കണം കേട്ടോ. അപ്പം ആലോചിച്ചപ്പോൾ എന്തായെന്നറിയോ, വൈകുന്നേരം ഒരു 3-4 ഗോതമ്പ് ദോശ
ഏ
ആ,
അടുപ്പിച്ച് വേണ്ടല്ലോ, 7 എണ്ണം 8 എണ്ണം ശരീരം കൂടുതലായാലോ.
ആളിത് കഴിഞ്ഞിട്ട് എന്നെ നോമ്പ് പിടിപ്പിക്കുന്നവരാണ്.
ഞാൻ ഇതൊക്കെ തിന്നും 11 മണിയാകുമ്പോൾ ചോറുന്നു.
എന്നിട്ട് മൂപ്പ് 2 3 തിന്നുന്ന്. ശരി, ഞാൻ റെഡി. ഇന്ന് ഏതാ ദിവസം?
ഇത്ര ചാറുണ്ടാവാറില്ല എന്തുകൊണ്ട് ഒരു
ഇതിലാ കൊള്ളാടാ, അത് നന്നായിട്ടുണ്ട്. ബന്ധാല് നല്ല കറിയാ, ഇനി മോശം എന്ന് പറയാനൊന്നുമില്ല. ഞാനാ പ്രതീക്ഷിച്ച മാങ്കറി ആയില്ല.
ഞങ്ങൾക്കറിയാം അത്രയ്ക്ക് ഉമ്മയില്ല. എന്തായാലും ഒരിക്കലും ഇത്ര ചാറ് ഇത്ര ലൂസാവാറില്ല.
അതാ നമ്മളൊരു സാധനം വേണ്ടാന്ന് വെച്ചാലേ പിന്നെ ആര് പ്രലോഭിച്ചാലും അത് തിന്നാൻ പാടില്ല. പല പരീക്ഷണങ്ങളുണ്ടാവും നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ടേ. എന്നെപ്പോലുള്ള കാലന്മാരൊക്കെ വരും, പക്ഷെ തോറ്റു കൊടുക്കരുത്. ആ എടുത്തോളൂ. എന്താ സ്ഥലത്തിൻ്റെ പേര്? അങ്കമാലി.
അങ്ങനെ
അങ്കമാലിനെ താടിക്കാരൻ്റെ മാങ്ങാക്കറി. ഇത് കഴിക്കണം.
ഞാൻ കഴിച്ചോ?
എനിക്ക് മതി, എനിക്ക് മതി.
എനിക്കത്
ഇതേ വേറെ കഷ്ണം ഉണ്ടല്ലോ, ഒന്ന് നീ കഴിക്കുക.
നീ കഴിച്ചോ? എനിക്ക് വേണ്ടടാ.
ഞാൻ വൈകുന്നേരം പോയി വീട്ടിൽ ചോറില്ലാണ്ടായപ്പോൾ പോയിട്ട് ഇരിഞ്ഞാലക്കുട കൊടുത്തു.
ഉം.
ഒരു പോർക്ക് കഴിച്ചു. അത് സുഖമായില്ല. എൻ്റെ വയറ് പ്രശ്നമായി. സാധനം കൊള്ളുണ്ടായില്ല.
ആ.
ദഹനം ഉണ്ടായില്ല എനിക്ക്. ഇറച്ചി നല്ലോണം വെന്തു.
വേണ്ട.
പൊറോട്ടയുടെ കൂടെ സൂപ്പറായിരിക്കും, ചപ്പാത്തിയുടെ കൂടെ.
ഉം.
ദഹിക്കും, അടുത്ത ദഹിക്കും. ഇഞ്ചിയൊക്കെ നന്നായി കളിക്കുന്നുണ്ട്.
അങ്ങനെ.
ഇതാ ക്ലാസ്. ഇഞ്ചിയൊക്കെ നന്നായി കളിക്കുന്നുണ്ട് പോയിട്ടുണ്ട്.
മോരാ.
മോര് നമുക്ക് പറ്റിയവർക്ക് മാത്രം കഴിക്കാൻ പാടുള്ളൂ.
ആശ രാധേട്ടൻ പക വീട്ടും. പാവാണ്.
ഒരു കുഴപ്പമില്ല ചേട്ടാ, കുഴപ്പമില്ലാത്ത മോരാ.
മോരാ കൊള്ളാവോ?
പുളി കുറവെന്നുള്ളൂ. അല്ല, എടുക്കണം അങ്ങനെ. ആ ആ.
എന്താ രാധേട്ടൻ പണി തരുന്ന പറഞ്ഞില്ലേ? അപ്പൊ മൂപ്പരല അടക്കേണ്ടി വന്നു. അതാണ് ദൈവം എന്നൊരാൾ മേലുണ്ട് വരണം. ഒക്കെ തമിഴ്നാട് സ്റ്റൈലായില്ലേ? ഊണ് കഴിച്ചാ
ഇതെന്തിട്ട് ഇവർക്ക് ബിൽഡിങ് കൺസ്ട്രക്ഷൻ ഇവർക്ക് ചെലവില്ല. അവരവിടെ കച്ചവടം നടക്കണല്ലേ.
ഒരു വിലയില്ല.
എല്ലാം എടുക്കാൻ മറന്നു.
അത് കുഴപ്പമില്ല.
എവിടെ?
ഇല കൊണ്ടുപോയി.
അവിടെ പോയപ്പോ അവര് എല്ലാം കൊണ്ട് അപ്പുറത്ത് വരുന്നു.
നല്ല കിട്ടില്ല.
അപ്പോഴാണ് എല്ലാം എടുക്കാൻ.